കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ കെ എസ് അനിൽകുമാർ തുടരും. ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗമാണ് അനിൽകുമാറിന്റെ പുനർനിയമനത്തിൽ തീരുമാനമെടുത്തത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്.
ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗമാണ് രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ പുനർനിയമനത്തിൽ തീരുമാനമെടുത്തത്. സിൻഡിക്കേറ്റിന് ഹാജരായ ഇരുപത്തിയഞ്ച് അംഗങ്ങളിൽ ബി ജെ പിയുടെ രണ്ടംഗങ്ങൾ മാത്രമാണ് അനിൽകുമാറിന്റെ നിയമനത്തെ എതിർത്തത്. നാലു വർഷത്തേക്കാണ് നിയമനം. രജിസ്ട്രാറായുള്ള ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ കാലാവധി തീരാനിരിക്കെയാണ് യോഗം ചേർന്നത്. ഇടത് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരനാണ് സിൻഡിക്കേറ്റ് ചേരണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. രജിസ്ട്രാറെ നിയമിക്കാനുള്ള പൂർണ്ണ അധികാരം സിൻഡിക്കേറ്റിനാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ, സർവകലാശാല Act nineteen seventy four section പന്ത്രണ്ട് ഒന്ന് എ വകുപ്പ് പ്ര- പ്രകാരം നിലവിലുള്ള രജിസ്ട്രാർക്ക് റീ അപ്പോയിൻമെൻറ്റിന് എലിജിബിലിറ്റി ഉണ്ട് എന്ന് സിൻഡിക്കേറ്റ് കാണുകയും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ നാല് വർഷക്കാലത്തെ പ്രവർത്തനം അങ്ങേയറ്റം ആ, തൃപ്തികരമാണ് എന്ന് സിൻഡിക്കേറ്റ് വിലയിരുത്തുകയും അദ്ദേഹത്തിന് റീ അപ്പോയിൻമെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ആ, തീരുമാനിച്ചത്. സർവകലാശാല രജിസ്ട്രാറെ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ അധികാരം സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്. അത് സിൻഡിക്കേറ്റിൽ നിന്ന് കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റിൻ്റെ അധികാരം എന്താണ് എന്നുള്ളത് കൃത്യമായി ഇന്ന് തെളിയിക്കുകയാണ് ഉണ്ടായത്.
രജിസ്ട്രാർ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യം അജണ്ടയിൽ ഉണ്ടായിരുന്നില്ലെന്നും കാലാവധി നീട്ടി നൽകൽ ചട്ടവിരുദ്ധമാണെന്നും പുനർനിയമനമാണ് നടത്തേണ്ടതെന്നും രജിസ്ട്രാർക്കെതിരെ വൈസ് ചാൻസലർക്ക് ലഭിച്ച പരാതി കൂടി പരിഗണിച്ചു വേണം നിയമനം നടത്താനെന്നും സിൻഡിക്കേറ്റ് അംഗം വി എസ് ഗോപകുമാർ പറഞ്ഞു.
ആ, എക്സ്റ്റൻഷന് സാധ്യതയില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. ആ, പുനർനിയമനമാണെങ്കിൽ അക്കാര്യത്തിൽ നിലവിൽ സർവകലാശാലയുടെ രജിസ്ട്രാർ നിയമനത്തിലെ ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാകണം അദ്ദേഹത്തിന് നിയമനം നൽകുന്നത്.
രണ്ടു മാസത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ നിരവധി വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. Amrita news, Thiruvananthapuram.